നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ കുരുമുളക് വിളവെടുപ്പ് മാസാന്ത്യത്തോടെ ഊർജിതമാകുമെന്ന കണക്കുകൂട്ടലിൽ യൂറോപ്പിലെ ഒരു വിഭാഗം ഇറക്കുമതിക്കാർ വിയറ്റ്നാമിൽ ചരക്ക് സംഭരണം കുറച്ചു വിപണിയുടെ അടിയൊഴുക്ക് അളക്കുന്നു. കുരുമുളകിൽ നോട്ടമിട്ട്. കേരളത്തിൽ കുരുമുളക് വിളവെടുപ്പിന്റെ ദിനങ്ങളാണ് മുന്നിലുള്ളത്. പുതിയ ചരക്ക് വരവ് ഇന്ത്യൻ മാർക്കറ്റിനെ സ്വാധീനിക്കുമെന്ന് മനസ്സിലാക്കി രാജ്യാന്തര വിപണിയിൽ നിന്നും വൻകിട ഇറക്കുമതിക്കാർ വാരാന്ത്യം അല്പം പിൻവലിഞ്ഞു. ഒരു മാസ കാലയളവിൽ ഇടുക്കി, വയനാട്, പത്തനംതിട്ട ഭാഗങ്ങളിലെ തോട്ടങ്ങളിൽ വിളവെടുപ്പ് വ്യാപകമാകുന്നതോടെ വില ഇടിക്കാമെന്ന കണക്കുകൂട്ടലിലാണ് ഉത്തരേന്ത്യൻ വാങ്ങലുകാർ. ആയിരക്കണക്കിന് ടൺ കുരുമുളക് ആവശ്യമുള്ള അവരെ സംബന്ധിച്ച് നിരക്ക് ഒരു രൂപ ഇടിഞ്ഞാലും ലാഭം ലക്ഷങ്ങളായി മാറും. യൂറോപ്യൻ ബയ്യർമാർ വിയറ്റ്നാം മുളകാണ് ഏതാനും മാസങ്ങളായി സംഭരിക്കുന്നത്. ഈസ്റ്റർ വരെയുള്ള ആവശ്യങ്ങൾ മുന്നിൽ കണ്ടുള്ള ചരക്ക് സംഭരണം നടത്തുന്നു. വിദേശ ഡിമാൻഡിൽ മുളക് വില കിലോ ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ഡോങ് വരെയും വാരമധ്യം വിയറ്റ്നാം പ്രാദേശിക വിപണികളിൽ ഉയർന്നെങ്കിലും വാരാന്ത്യവില ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം ഡോങ്ങിലേക്ക് പൊടുന്നനെ ഇടിഞ്ഞു. അന്താരാഷ്ട്ര വിപണിയിൽ വിയറ്റ്നാം ടണ്ണിന് ആറായിരത്തി അറുന്നൂറ് ഡോളറും ബ്രസീൽ ആറായിരത്തി മുന്നൂറ് ഡോളറിനും ചരക്ക് വാഗ്ദാനം ചെയ്തു. ഇന്തോനേഷ്യൻ മുളക് വില ഏഴായിരം ഡോളറും ശ്രീലങ്ക ഏഴായിരത്തി ഒരുന്നൂറ് ഡോളറും രേഖപ്പെടുത്തി. നമ്മുടെ വില എണ്ണായിരത്തി അൻപത് ഡോളർ. ഉത്തരേന്ത്യൻ വ്യവസായികൾ നേരത്തെ കുറഞ്ഞ വിലയ്ക്ക് ഇറക്കുമതി നടത്തിയ ചരക്ക് കേരളത്തിൽ വിൽപ്പനയ്ക്കിറക്കി. ആഭ്യന്തര വില ഇടിക്കാനുള്ള നീക്കമായി വിപണി വൃത്തങ്ങൾ ഇതിനെ വിലയിരുത്തുന്നു. കൊച്ചിയിൽ ഇരുന്നൂറ്റിയാറ് ടൺ മുളക് വിൽപ്പനയ്ക്കെത്തി. തണുപ്പ് കടുത്തതോടെ ഉത്തരേന്ത്യയിൽ എരിവിന് പ്രിയം കൂടിയതോടെ കറുത്ത കുരുമുളകിന് ഡിമാൻഡ് വർദ്ധിച്ചു. ആവശ്യക്കാരും കൂടിയതോടെ കഴിഞ്ഞ വാരം കുരുമുളക് കിലോ അഞ്ച് രൂപ കൂടി. വില കൂടിയതോടെ വിൽപ്പനയ്ക്ക് കുരുമുളക് വരവും കൂടി. പോയ വാരം ഇരുന്നൂറ്റിയാറ് ടൺ കുരുമുളക് വിൽപ്പനയ്ക്കെത്തി. മുൻ വാരത്തെ അപേക്ഷിച്ച് നാൽപ്പത്തിമൂന്ന് ടൺ കൂടുതലാണിത്. സീസണായതോടെ പുതിയ മുളകിന്റെ വരവ് പ്രതീക്ഷയ്ക്കൊത്ത് എത്തിയില്ല. നേരത്തെ ശ്രീലങ്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത് മുംബൈയിൽ സ്റ്റോക്ക് ചെയ്തിരുന്ന ശ്രീലങ്കൻ മുളക് ഇറക്കുമതിക്കാരും ഭക്ഷ്യയോഗ്യമല്ലെന്ന് കണ്ടെത്തി ഭക്ഷ്യവസ്തുക്കൾ സുരക്ഷാ വകുപ്പ് തടഞ്ഞുവച്ചതും കാലപ്പഴക്കമെത്തിയ കുരുമുളകും വിൽപ്പനയ്ക്കെത്തിയതാണ് വരവ് കൂടിയത്. കൊച്ചിയിൽ കുരുമുളകിന് നല്ല ഡിമാൻഡായതോടെ കർണാടക, ബീഹാർ, മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ കുരുമുളക് പൊടിച്ചു വിൽക്കുന്ന കമ്പനികൾക്ക് കൊച്ചി വിലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ വിൽപ്പന തുടരുകയാണ്. മസാല കമ്പനികൾ കുറഞ്ഞ നിരക്കിലാണ് കുരുമുളക് ആവശ്യപ്പെടുന്നത്. ഇതിനിടയിൽ കുരുമുളക് കിലോ ആയിരം രൂപ വിലയെത്തുമെന്ന ഓൺലൈൻ പ്രചാരണത്തിൽ കുരുമുളക് വിൽക്കാതെ പിടിച്ചുവെച്ചവർ കർണാടകയിൽ വിൽപ്പനക്കാരായി. മറ്റു ഉൽപ്പാദക രാജ്യങ്ങളെക്കാൾ ഇന്ത്യയുടെ കയറ്റുമതി നിരക്ക് ഉയർന്നിരിക്കെ ഇന്ത്യയിൽ നിന്ന് കുരുമുളക് കയറ്റുമതിക്ക് സാധ്യത കുറവാണ്. കഴിഞ്ഞ വർഷത്തെ ഇന്ത്യയുടെ കുരുമുളക് കയറ്റുമതി തോത് ഇനിയും പുറത്തു വന്നിട്ടില്ല. വിയറ്റ്നാം അവരുടെ കയറ്റുമതി തോത് പുറത്തുവിട്ടു. കഴിഞ്ഞ ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ അമേരിക്കയിലേക്ക് അമ്പത്തയ്യായിരം ടൺ കയറ്റുമതി ചെയ്തു. യു എ ഇ China, India തുടങ്ങിയ രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്തു. വിയറ്റ്നാമിൻ്റെ കയറ്റുമതി ലിസ്റ്റിൽ ഇന്ത്യക്ക് നാലാം സ്ഥാനമാണ്. വടക്കേ ഇന്ത്യയിൽ മൂടൽമഞ്ഞ് അതിശൈത്യം കൂടിയതോടെ വരും ദിവസങ്ങളിൽ കുരുമുളകിന് വില കൂടുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. കിലോയ്ക്ക് എഴുന്നൂറ് രൂപ കടക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.